കൊല്ലത്ത് ഇന്നലെ ഒരു കുട്ടി മരിച്ചിരിക്കുകയാണ് വലിയ അനാസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത് തേവരക്കര സ്കൂളിൽ ഇന്നലെ ഉണ്ടായ സംഭവം അത്യന്തം വേദനാജനകമാണ് ഒരു കുട്ടിക്ക് ഇങ്ങനൊരു അനുഭവം ഉണ്ടായതിൽ അവരുടെ മാതാപിതാക്കളെക്കാൾ കൂടുതൽ കേരളത്തിലെ ജനങ്ങളാണ് ഇന്നലെ കണ്ണുനീർ വാർത്തത് വാസ്തവത്തിൽ ഞാൻ ഈ സംഭവം ഉണ്ടായപ്പോൾ ഓർത്തത് വയനാട്ടിൽ ഒരു സ്കൂൾ വിദ്യാർത്ഥിയെ പാമ്പുകടി ഏറ്റപ്പോൾ രാഹുൽ ഗാന്ധി അവിടെ പോയതാണ് രാഹുൽ ഗാന്ധി അന്ന് മുഖ്യമന്ത്രിക്കൊരു കത്തയച്ചു ആ കത്തിൽ പറഞ്ഞത് എല്ലാ സ്കൂളുകളിലും ഓഡിറ്റ് നടത്തണം എന്നാണ് ഇത്ര അപകട സാധ്യതകളുള്ള സ്കൂളുകൾ ഓഡിറ്റിലൂടെ പുറത്തു കൊണ്ടുവരാൻ കഴിയും അതിനനുസരിച്ച് നടപടി സ്വീകരിക്കാൻ കഴിയും രാഹുൽ ഗാന്ധി ആ കത്ത് അയച്ചിട്ട് എത്രയോ വർഷങ്ങളായി ഇന്ന് വരെ കേരളത്തിലെ സ്കൂളുകളിൽ ഗവൺമെന്റ് ഒരു ഓഡിറ്റ് നടത്തിയിട്ടില്ല സ്കൂൾ മാനേജ്മെന്റ് കെ സി ബി കെ സി ബി സ്കൂൾ മാനേജ്മെന്റിനെയൊക്കെ പരസ്പരം ഒരു പരിചയ ആരോ ചെയ്താലും സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ ഇത്തരം കാര്യങ്ങളിൽ ഒരു ഓഡിറ്റ് നടത്തിയിരുന്നെങ്കിൽ അറിയാൻ കഴിയുമായിരുന്നു അങ്ങനെ ഓഡിറ്റ് നടത്താത്തത് കൊണ്ടാണ് ഈ സംഭവം ഉണ്ടായത് ഇപ്പൊ ഇലക്ട്രിസിറ്റി ബോർഡിന് പടിയായിരുന്നു മാനേജ്മെന്റ് മാനേജ്മെന്റിനെ പടിയായിരുന്നു ഇലക്ട്രിസിറ്റി ബോർഡ് എന്തായാലും അവിടെ ഒരു അനാസ്ഥയുണ്ടായി എന്നുള്ളത് സത്യമല്ലേ ആരുടെ ഭാഗത്ത് കുറ്റമാണെങ്കിൽ വിലപ്പെട്ട ജീവൻ നഷ്ടപ്പെട്ടില്ലേ കേരളത്തിലെ പല സ്കൂളുകളുടെയും സ്ഥിതി ഇതാണ് ഇനിയെങ്കിലും ശ്രീ രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ട ഓഡിറ്റ് നടത്താൻ ഗവൺമെന്റ് തയ്യാറാകണം ഞാൻ എൻ്റെ ഫേസ്ബുക്കിലൂടെ നിങ്ങൾക്ക് കാണാൻ മുഴുവൻ രാഹുൽ ഗാന്ധിയുടെ കത്ത് ഞാൻ അതിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് ഇട്ടിട്ടുണ്ട് ഇപ്പോഴാണ് ജിഞ്ചുറാണി എന്നൊരു മന്ത്രി കേരളത്തിലുണ്ടെന്ന് ആൾക്ക് മനസിലാക്കപ്പെട്ട് ഈ പ്രസ്താവന കൊടുത്തപ്പോഴാണ് ഇങ്ങനെ ഒരു മന്ത്രി ഇവിടെ ഉണ്ടോ എന്ന് അറിഞ്ഞത് അവരുടെ അമ്മയല്ലേ അങ്ങനെ പറയാൻ പാടുണ്ടോ ഒരു കുഞ്ഞിന്റെ വൈദ്യുതി വൈദ്യുതി ബോർഡിന്റെയും മാനേജ്മെന്റിന്റെയും ദുര്യോഗം കൊണ്ട് ജീവൻ നഷ്ടപ്പെട്ടൊരു കുഞ്ഞിനെപ്പറ്റി അങ്ങനെയാണോ പറയേണ്ടത് വളരെ മോശമായി പോയി അവര് പിൻവലിച്ച് മാപ്പ് പറയാണ് വേണ്ടത് മുഖ്യമന്ത്രിയടുത്തടക്കം ഇതിനെക്കുറിച്ച് ഒരു അഭിപ്രായം ചോദിച്ചപ്പോൾ അല്ലെങ്കിൽ പ്രതികരണം തേടിയപ്പോൾ ഒന്നും പ്രതികരിക്കാതെ പോകുന്ന ഒരു മുഖ്യമന്ത്രിയെ നമ്മൾ നമ്മള് മുഖ്യമന്ത്രി ഏത് കാര്യത്തിലാ പ്രതികരിച്ചിട്ടുള്ളത് അതേ അമേരിക്ക എന്ന് വിദരിച്ചു വന്ന ശേഷം ഇവിടെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട് ഏതെങ്കിലും പ്രതികരിച്ചു എന്തെല്ലാം അഴിമതികളുടെ കാര്യങ്ങൾ ഞങ്ങൾ പുറത്തു കൊണ്ടുവന്ന് പ്രതികരിച്ചോ നിലമ്പൂരിൽ ബൈലക്ഷി ഗവൺമെന്റിന്റെ ഇടതു മുന്നേ സ്ഥാനാർത്ഥി പരാജയപ്പെട്ടു പ്രതികരിച്ചോ ഒന്നും പ്രതികരിക്കില്ല അദ്ദേഹത്തിന് താൽപ്പര്യമുള്ള വിഷയങ്ങൾ മാത്രമേ പ്രതികരിക്കുകയുള്ളൂ അതൊക്കെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ ഒരു പിഞ്ചു കുഞ്ഞിന്റെ ജീവിതം നഷ്ടപ്പെട്ടിട്ട് മുഖ്യമന്ത്രിക്ക് ഒന്നും പറയാനില്ലേ ഒന്ന് എന്നാലോചിച്ച് നോക്കുക അല്ല ആരെന്നുള്ളതാണ് ഞാനവിടെ യു ഡി എഫ് എൽ ഡി എഫ് ഒന്നും കാണുന്നില്ല ഒരു പിഞ്ചു കുഞ്ഞിന്റെ ജീവൻ നഷ്ടപ്പെട്ട സംഭവമാണ് അതിനെപ്പറ്റി അന്വേഷണം നടത്തണം ഞാനതാ പറഞ്ഞത് കേരളത്തിലെ എല്ലാ വിദ്യാലയങ്ങളിലും ഓഡിറ്റ് നടത്തണം നടത്തി കുറ്റങ്ങൾ എവിടെയാണ് ചില സ്ഥലങ്ങളിൽ മരം മരം താടി വീഴുന്ന സ്ഥിതി നിൽക്കുന്ന സ്കൂളുകളുണ്ട് ഈ മഴക്കാലത്ത് കാറ്റടിച്ച് മരം വീണാനുള്ള സ്ഥിതി എന്താകും പലതരത്തിലുണ്ട് പ്രശ്നങ്ങൾ ഇടിഞ്ഞു വീഴാൻ പോകുന്ന കെട്ടിടങ്ങളിൽ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട് അപ്പോൾ ഇതെല്ലാം ഒരു പരിശോധന നടത്താതെ അറിയാൻ പറ്റുമോ അതിനകത്ത് എൽ ഡി എഫ് യു ഡി എഫ് കളിക്കേണ്ട കാര്യമല്ലല്ലോ ഇത് ശക്തമായ നടപടി ഉണ്ടാകണം കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകണം കുറ്റക്കാരെ സംരക്ഷിക്കുന്ന നിലപാട് ഗവൺമെന്റ് എടുക്കാൻ പാടില്ല നല്ല കാര്യമാണ് അവര് മുൻ എം എൽ എ ആണ് എല്ലാവർക്കും സ്വീകാര്യായ ഒരു എം എൽ എ ആണ് അവരങ്ങനെ ഒരു യോഗത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണത്തിൽ പങ്കെടുത്തതിനകത്ത് ഒരു തെറ്റും ഞാൻ കാണുന്നില്ല അതിനപ്പുറത്തേക്ക് ഞാനിപ്പോൾ അത് വായിക്കാൻ ഉദ്ദേശിക്കുന്നു